VM സാദിഖലിയാണ്. ഗീർവനത്തിൽ അതിരാവിലെയുള്ള സഫാരിയിലാണ്. പോകുന്ന വഴിയിൽ ഹനുമാൻ ലങ്കൂറുകൾ പരസ്പരം കലഹിക്കുന്നതും വികൃതി കാണിക്കുന്നതൊക്കെ നമ്മൾ കാണുകയാണ്. അതുപോലെ അവിടെയുള്ള വനത്തിന്റെ പ്രത്യേകത നിങ്ങളോട് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. പുല്ലുകളൊന്നും നമുക്കങ്ങനെ കാണാൻ പറ്റില്ല എന്നുള്ളത്. കരിയിലക്കിടയിൽ നിന്ന് പുള്ളിമാനുകളൊക്കെ പുല്ലുകളിങ്ങനെ തിരയാണ്. ഈ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ട് ഇതിന്റെ ഫോട്ടോഗ്രാഫ്സൊക്കെ എടുത്ത് നമ്മൾ പെട്ടെന്ന് സിംഹങ്ങളുള്ള സ്ഥലത്തേക്ക് പോയി. ഇവിടെ സിംഹങ്ങൾ വരാനൊരു കാരണമുണ്ട്. മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു വാട്ടർ ബോഡി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സിംഹങ്ങൾക്കും മറ്റ് മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സിംഹങ്ങൾ അധിക സമയം ഇങ്ങനെയുള്ള വാട്ടർ ബോഡിയുടെ അടുത്ത് വന്നിരിക്കും. അതിനുള്ളൊരു പ്രധാന കാരണം അനിമൽസൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സമയത്ത് ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾക്കവിടെ 6 സിംഹങ്ങളെയാണ് കാണാൻ പറ്റിയത്. കബ്ബ് എന്നൊക്കെ പറയാം നമുക്കതിനെ. കാരണം ഒന്ന് വളർച്ചയെത്തി ഒന്ന് വലുതായിട്ടേ ഉള്ളൂ. അവർ പരസ്പരം വെള്ളക്കെട്ടിന്റെ അടുത്ത് നിന്നിട്ട് കളിക്കുന്നതും മരത്തിന്റെ മറവിൽ ഒളിഞ്ഞിരിക്കുന്ന സിംഹത്തിനൊക്കെ നമ്മൾ കാണുകയാണ്. അപ്പോൾ തൊട്ടടുത്തിലൂടെ ഒരു പുള്ളിമാൻ ഓടിയിട്ട് ഒറ്റ പോക്ക്. ആ സമയത്ത് ഈ ഒരു സിംഹം അലേർട്ടായി നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. അവിടെയുള്ള ധാരാളം ഫോട്ടോഗ്രാഫ്സും സിംഹത്തിന്റെ വീഡിയോഗ്രാഫ്സൊക്കെ ചെയ്തതിന് ശേഷം നമ്മളവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. അന്നത്തെ പ്രഭാതത്തിലുള്ള സഫാരി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ യാത്ര തിരിച്ച് നമ്മൾ പോകുന്ന സമയത്താണ് gujarat ഗീർവനത്തിന്റെ ഒഫീഷ്യൽ വെഹിക്കിളുണ്ട്. റേഞ്ച് ഓഫീസർ വെഹിക്കിളാണെന്നാണ് തോന്നുന്നത്. ആ വെഹിക്കിൾ ഒരു ഗട്ടറിൽ കുടുങ്ങി കിടക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. നമ്മളെ സഫാരി വെഹിക്കിൾ നിർത്തി. നമ്മൾ മലയാളികളല്ലേ, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ആ വെഹിക്കിൾ ഞാനും അവരുടെ കൂടെ തള്ളാൻ വേണ്ടിയിട്ട് സഹായിച്ചു. അവരാ വെഹിക്കിൾ കൊണ്ട് കാട്ടിലൂടെ അങ്ങനെ പോയി. ഞാൻ വീണ്ടും സഫാരി വെഹിക്കിളിൽ കയറി. അന്ന് രാവിലെയുള്ള സഫാരി അവസാനിപ്പിച്ചു. ഞങ്ങൾ ചെക്ക് പോസ്റ്റിന്റെ അടുത്തേക്ക് പോയി. ഇനി ഈവനിങ്ങിലാണ് സിംഹങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അടുത്ത യാത്ര പോകുന്നത്.